52,900 രൂപയുടെ നാല് ഡോർ ബെഡ്റൂം സെറ്റ് വെറും 38,900 രൂപ. 54,500 രൂപയുടെ നാല് ഡോർ ബെഡ്റൂം സെറ്റ് 37,900 രൂപ. 37,900-ന്റെ ബെഡ്റൂം സെറ്റ് 29,500 രൂപ. 32,900-ന്റെ ബെഡ്റൂം സെറ്റ് 28,900 രൂപ. അങ്ങനെ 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 21,900 രൂപ വരെയുള്ള ബെഡ്റൂം സെറ്റുകളാണ് ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി കോർണർ സോഫ സെറ്റിന് 28,500 രൂപ വില കേട്ടോ. ഇപ്പം ഓഫറായിട്ട് കൊടുക്കുന്നത് 22,900-നാണ്. 29,500 രൂപയുടെ സോഫ സെറ്റ് 21,900 കൊടുക്കുന്നു. 26,900-ന്റെ കോർണർ സെറ്റിന് ഇപ്പോൾ 20,900 രൂപയുള്ളൂ. 6,000 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ 23,900-ന് 19,500 രൂപയുള്ളൂ. അങ്ങനെ 16,500 രൂപയുടെ സോഫ സെറ്റിന് വെറും 12,900 രൂപയുള്ളൂ. നമസ്കാരം, Sreeni Alakode. തളിപ്പറമ്പിലെ ഒരു കില്ലർ ത്രില്ലർ ഓഫറിനെ കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. എന്റെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ത്രില്ലടിപ്പിക്കുന്ന കിടിലൻ ഓഫറുകളുമായിട്ടാണ് ഈ ഹോംസൺ ഇത്തവണ വന്നിരിക്കുന്നത്. ഈ ആഘോഷവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഹോംസണിൽ ഒരുപാട് ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്. തളിപ്പറമ്പ് കാക്കത്തോട് ബസ് സ്റ്റാൻഡിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഹോംസന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ഹോംസണിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഹോംസന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ത്രില്ലുണ്ടാവും. അപ്പൊ ആ ത്രില്ല് കണ്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഓഫറിനെ കുറിച്ച് പറയാം. വാ. പൂർണ്ണമായും ശീതീകരിച്ച ഈ വലിയ കെട്ടിടത്തിൽ മൂന്ന് നിലകളിലായിട്ടാണ് ഹോംസൺ പ്രവർത്തിക്കുന്നത്. ആദ്യം കയറി വരുമ്പോൾ തന്നെ പണ്ടൊക്കെ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന ഒരു വലിയ ടെലിഫോൺ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത് കാണാം. തൊട്ടടുത്ത് തന്നെയുള്ള ഡൈനിങ് ടേബിളിൽ കപ്പും സോസറും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. വീടിന്റെ സ്വീകരണ മുറികൾ എത്ര കണ്ട് മനോഹരമാക്കാമെന്ന് കാണിക്കുന്ന ഡിസ്പ്ലേകളാണ് ഹോംസന്റെ ഈ ഹാളിൽ പലയിടത്തും കാണാനാവുക. പഴമയിലും പുതുമ കാണുന്ന കാഴ്ച വസ്തുക്കളും കൂറ്റൻ ഘടികാരങ്ങളുമൊക്കെ ചുമരിൽ ഭംഗിയായി ഉറപ്പിച്ചിരിക്കുന്നു. വ്യത്യസ്ത നിറത്തിലും ആകൃതിയിലുമുള്ള സോഫ സെറ്റുകൾ, കസേരകൾ, അലമാരകൾ തുടങ്ങി സ്വീകരണ മുറികൾ ആഡംബരമാക്കാനുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും പ്രൗഢിയോടെ നമ്മെ കാത്തു നിൽക്കുന്ന പോലെ തോന്നിപ്പോകും. ഇപ്പോൾ കയ്യിൽ കാശെടുക്കാൻ നിർവാഹമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഈസി EMI ഉണ്ട്. അതുപോലെ ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. താഴത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഒന്നാം നിലയിലേക്ക് പോവുകയാണ്. ഒന്നാം നിലയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ബെഡ്റൂമുകൾ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കാണാം. പല ഷേപ്പുകളിലുള്ള കട്ടിലുകൾ, അലമാരകൾ, അതുപോലെ തന്നെ പല മോഡലുകൾ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അലമാരകളുടെ ഒരു വലിയ നീണ്ടു നിര തന്നെ കാണാൻ വേണ്ടി, അത് കബോർഡിലായാലും മെറ്റലിലായാലും മരത്തിലായാലും അങ്ങനെയൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഗ്ലാസ് മിററുകൾ, പല രൂപത്തിലുള്ള മിററുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം ഏതൊക്കെ തരത്തിൽ സെറ്റ് ചെയ്യാമെന്ന് ഭംഗിയായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നു. നമുക്ക് കാണാം. ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഹോംസിന്റെ ഈ ഒന്നാം നിലയിൽ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുക. ആ കാഴ്ചകളൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. 9,900 രൂപയുടെ സോഫ സെറ്റ് വെറും 7,500 രൂപയ്ക്കും കിട്ടും കേട്ടോ. പിന്നെ ദിവാനാണെങ്കിൽ 9,500 രൂപയാണ് വില. ഇപ്പോൾ 5,900 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ബെഞ്ചിന് 8,900 രൂപ വരെയുണ്ട്. അതും വെറും 5,900-നാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാർബിൾ ടോപ്പ് ഡൈനിങ് സെറ്റ് ഉണ്ട്. അതായത് ആറ് ചെയറും ഒരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളൊക്കെ കൂടിയിട്ടുള്ള സെറ്റിന് 58,500 രൂപ വില വരുന്ന സാധനമാണ്. ഇപ്പോൾ 33,900 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതാണ്ട് 20,000-ത്തിലധികം രൂപ കുറവുണ്ട്. അതുപോലെ തന്നെ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളും വിത്ത് ചെയറുമുണ്ട്. അത് 38,900 രൂപയുടെയാണ്. അതിപ്പോൾ 25,900-നാണ് കൊടുക്കുന്നത്. ഡൈനിങ് ടേബിൾ സെറ്റ് വേറെ ഉണ്ട്. 27,900-ന്റെ ഉണ്ട്. അത് 19,900 മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ 5 × 3 ടേബിൾ വിത്ത് മാർബിൾ ടോപ്പ് 21,900 രൂപയാണ് വില. അതിപ്പോൾ 14,900-നാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ ടേബിൾ ഉണ്ട്. 16,500 രൂപ വരുന്ന കിച്ചൺ ടേബിൾ വെറും 12,900 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 18,500 രൂപ വരുന്ന നാല് ഡോർ, മൂന്ന് ഡോർ ഉണ്ട്. അങ്ങനെ അലമാരകൾക്ക് ഏതാണ്ട് 4000 രൂപയും 5000 രൂപയുടെ വരുന്ന ആ ഡിസ്കൗണ്ട് റേറ്റ് നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇനിയും ഒട്ടേറെ ഓഫറുകളുണ്ട്. നമ്മുടെ പിന്നെ സ്റ്റഡി ടേബിളൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. സ്റ്റഡി ടേബിളൊക്കെ സ്പെഷ്യൽ ഉണ്ട്. അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ 1800 രൂപയുടെ ഡ്രസ്സിംഗ് വിത്ത് മിററാണ് 4500 കൊടുക്കുന്നത്. അതുപോലെ തന്നെ 5200 രൂപയുടെ ഡ്രസ്സിംഗ് ടേബിൾ 3590 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല മരത്തിന് നല്ല ഷൂ റാക്കൊക്കെ ഉണ്ട്. വെറും 8390 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ റാക്ക് ഉണ്ട്. 8500 രൂപയുടെ സിംഗിൾ റാക്കിന് വരുന്നത് വെറും 5900 ആണ്. അതുപോലെ ഫയൽ വെക്കാനുള്ള റാക്കുണ്ട്. 8500 രൂപയുടെ ഫയൽ റാക്കിന് ഏതാണ്ട് 6900 രൂപയെ ഇപ്പോഴുള്ളൂ. അതുപോലെ ബുക്ക് ഷെൽഫ് ഉണ്ട്. ബുക്ക് ഷെൽഫിനൊക്കെ വെറും 13,500 രൂപയ്ക്കാണ് നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓഫീസ് ടേബിൾ ഉണ്ട്, കമ്പ്യൂട്ടർ ടേബിളൊക്കെ വെറും 1900 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വുഡൻ ചെയറിന് 1690 രൂപയ്ക്ക് വിലയുള്ളൂ. അതുപോലെ തന്നെ സാധാരണ ചെയറുകളുണ്ട്. 490 രൂപയുടെ ചെയറുണ്ട്, 290 രൂപയുടെ സ്റ്റൂളുണ്ട്, 390-ന്റെ ചെയറുണ്ട്, 440-ന്റെ ചെയറുണ്ട്. എല്ലാത്തിനും ഡിസ്കൗണ്ട് തന്നെയാണ്. ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട്, ത്രില്ലർ കില്ലർ ഓഫറാണ് ഇത്തവണ ഹോംസൺ കൊടുക്കുന്നത്. ഈ കാഴ്ചകളൊന്നും കണ്ടിങ്ങനെ നടക്കുമ്പോഴേ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അത്ര കണ്ട് മനോഹരമായ കാഴ്ചകളാണ് ഓരോ നിലകളിലും ഇങ്ങനെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ കോണിപ്പടികളിലെ കാഴ്ചകൾ കണ്ടില്ലേ? ആ കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മൾ ഇനി അടുത്ത നിലയിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ തേക്കിന്റെയൊക്കെ നല്ല അലമാരകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ബെഞ്ചുകളുണ്ട്, അതുപോലെ തന്നെ സോഫ സെറ്റുകളുണ്ട്, ഡൈനിങ് ടേബിളുടെ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു സെക്ഷൻ അതിന് വേണ്ടി മാത്രമുണ്ട്. ഇത് മൂന്നാം നിലയിലുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ നമുക്ക് ചെറിയ ഷോപ്പുകളിലേക്കുള്ള കസേരകൾ, ഇങ്ങനെ നമ്മുടെ മണിച്ചിത്രത്താഴ് പോലുള്ള സിനിമകളൊക്കെ ഇങ്ങനെ തനിയെ ആടുന്ന കസേരകൾ, കപ്പ് സോസറുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ കാക്കത്തോടുള്ള ഹോംസെല്ലിലേക്ക് വരിക. അവിടെ മാത്രമല്ല കേട്ടോ, കാക്കത്തോട് ഹോംസെല്ലിൽ കയറിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏഴാം മൈൽ എത്തി കഴിഞ്ഞാൽ MRI restaurant നേരെ ഓപ്പോസിറ്റ് കുറേ വർഷങ്ങളായിട്ട് അവിടെ വലിയ ഉത്സവം പ്രതികരിപ്പിക്കുന്ന വലിയൊരു പവലിയൻ കാണാം. അവിടെ ഒരു തകർപ്പൻ ഓഫറുകളുണ്ട്. അവിടെയാണ് ഈ ഓഫറുകളുടെ പെരുമഴക്കാലം ഇപ്പോൾ നടക്കുന്നത്. അവിടെ ആളുകൾ വരുന്നു, സാധനങ്ങൾ ഇറക്കുന്നു, സാധനങ്ങൾ കയറ്റി പോകുന്ന തൊഴിലാളികൾ, ഒരുപാട് ജീവനക്കാർ, ഫുൾ തിരക്കാണ്, എപ്പോഴും തിരക്കാണ്. ഞാൻ ഇതിനു മുമ്പ് അവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. കട്ടിലോ അലമാരയോ ബെഡോ എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ബെഡിനൊക്കെ ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ഇല്ലാത്ത ഒരു വസ്തു ഇപ്പോൾ ഹോംസണിലില്ല. എല്ലാത്തിനും അടിപൊളി ഓഫറാണ്. ത്രില്ലർ കില്ലർ ഓഫറിലേക്ക് നിങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.